നവംബർ 9-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30 മുതൽ 4:30 വരെ തൃശ്ശൂർ സെൻറ് തോമസ് കോളേജിലെ മാർ ജേക്കബ് തൂങ്കുഴി നഗറിൽ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിക്കപ്പെടുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നതെന്ന് ചിലർക്ക് ആശങ്കയുണ്ട്. തീർച്ചയായിട്ടും തൃശ്ശൂർ അതിരൂപത ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിന് ഒരു രാഷ്ട്രീയ ദൗത്യവും രാഷ്ട്രീയ മുഖവും കൂടി ഉണ്ട് എന്ന് സമൂഹത്തോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം അടുത്ത കാലത്തായി ഈ ക്രൈസ്തവരുടെ അടിസ്ഥാനപരമായ പല ആവശ്യങ്ങളും അതിനെല്ലാം പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സർക്കാരും സമൂഹവും കേരളത്തിൽ വളർന്നു വരുന്നതായിട്ട് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ജെ.ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് 2.5 വർഷമായെങ്കിലും ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും പലപ്പോഴും ഇതിനെക്കുറിച്ച് കള്ളം പറയുന്നതല്ലാതെ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാനോ അതിലുള്ള കാര്യങ്ങൾ സമുദായ നേതാക്കളുമായി ചർച്ച ചെയ്ത് നടപ്പിലാക്കാനോ ഒരു നിമിഷം പോലും ചെലവഴിക്കുന്നില്ല എന്നുള്ളത് ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ച് വളരെ ആശങ്ക ഉളവാക്കുന്നതാണ്. കാരണം ക്രൈസ്തവരുടെ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാനാണ് പ്രസ്തുത കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചത്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാനാണെങ്കിൽ എന്തിനാണ് പിന്നെ അങ്ങനെ ഒരു കമ്മീഷനെ നിയമിച്ചത് തന്നെ? കടലോരത്തും മലയോരത്തും ചെറുകിട കർഷകരും വളരെയധികം കടക്കെണിയിലായിട്ടാണ് ഈ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ അവരുടെ നന്മയ്ക്കായി ഒരു കമ്മീഷനെ നിയമിച്ചിട്ട് അത് നടപ്പിലാക്കാനോ ചർച്ച ചെയ്യാനോ പ്രസിദ്ധീകരിക്കാനോ പോലും ഈ സർക്കാർ തയ്യാറല്ല എന്നത് തികച്ചും അനീതികരമാണ്. പ്രിയമുള്ളവരെ, നീതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സമൂഹത്തിലെ വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്ക് അർഹിക്കുന്നത് നൽകിക്കൊണ്ട് സമൂഹത്തിൻ്റെ സമതുലിതാവസ്ഥ നിലനിർത്തുക എന്നതാണ് നീതി. അപ്പൊ ചില സമുദായങ്ങളെ മാത്രം വാനോളം പ്രീണിപ്പിക്കുകയും മറ്റു സമുദായങ്ങളെ കാണാതിരിക്കുകയും ചെയ്യുന്ന ഈ അന്ധത, ഈ അന്ധതയ്ക്കെതിരെയുള്ള ഒരു സ്വരമാണ് യഥാർത്ഥത്തിൽ ഈ 9-ാം തീയതി തൃശ്ശൂർ അതിരൂപതയുടെ കേന്ദ്രമായ സെൻറ് തോമസ് കോളേജിലെ ജേക്കബ് തൂങ്കുഴി നഗറിൽ വെച്ച് നടത്തപ്പെടുന്നത്. മാത്രമല്ല പ്രിയമുള്ളവരെ, പതിനായിരക്കണക്കിന് വ്യക്തികളാണ് ഭിന്നശേഷി നിയമനത്തിൻ്റെ പേരിൽ നിയമനം കിട്ടാതെ ബുദ്ധിമുട്ടുന്നത്. ഇതെല്ലാം പരിഗണിക്കാം എന്ന് പറയുന്നതല്ലാതെ ഇതിനെതിരെ ഒരു ചെറുവിരലനക്കാൻ മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ അതിന് ശ്രമിക്കുന്നില്ല എന്നുള്ളത് തികച്ചും നിരുത്തരവാദിത്തപരമായ പെരുമാറ്റമാണെന്നാണ് തൃശ്ശൂർ അതിരൂപതയ്ക്ക് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനുള്ളത്. പ്രിയമുള്ളവരെ, ചിലർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഈ തെരുവിലെ ഇറങ്ങി പ്രകടനം നടത്തുന്നത്? എന്തിനാണ് നിങ്ങളിങ്ങനെ ജാഗ്രതാ സദസ്സ് വിളിച്ചു കൂട്ടുന്നത്? അത് പ്രിയമുള്ളവരെ, ചരിത്രം പഠിക്കണം. ഈ നാസി ജർമ്മനിയുടെ കീഴിൽ വളരെയധികം ബുദ്ധിമുട്ടനുഭവിച്ച ഒരു രാഷ്ട്രീയ ചിന്തകയുണ്ട്, ഹന്ന ആഡൻഷ്. ഈ ഹന്ന പറയുന്നത്, രാഷ്ട്രീയ നേതാക്കൾ നിരുത്തരവാദിത്തപരമായി പെരുമാറുമ്പോഴും സ്വേച്ഛാധിപത്യ പ്രവണത കാണിക്കുമ്പോഴും മൗനം പാലിക്കുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ സ്വേച്ഛാധിപത്യത്തിൻ്റെ വളർച്ചയ്ക്ക് ഈ മൗനം പാലിക്കുന്ന സമൂഹം ഉത്തരവാദികളാണ്. അങ്ങനെ പലരും മൗനം പാലിച്ചതുകൊണ്ടാണ് ഹിറ്റ്ലർക്ക് വളർന്നു വരാൻ കഴിയുന്നത്. ഇന്നും കേരളത്തിലും ഭാരതത്തിലും സ്വേച്ഛാധിപത്യ പ്രവണതകൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ സ്വരമുയർത്തേണ്ടത് ഓരോ പൗരൻ്റെയും, പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യാനിയുടെയും കത്തോലിക്കിൻ്റെയും അവൻ്റെ ചുമതലയാണ്. യേശു തൻ്റെ മലയിലെ പ്രസംഗത്തിലൂടെ പറഞ്ഞു, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ സംതൃപ്തരാക്കപ്പെടും. അതെ, നീതി നിഷേധിക്കപ്പെടുന്ന ഈ കാലയളവിൽ തെരുവിലിറങ്ങിക്കൊണ്ട് ഞങ്ങൾ ഉറക്കെ കരയാനാണ് ഈ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നീതിക്ക് വേണ്ടി ഞങ്ങൾ വിശക്കുന്നു. അതേ പ്രിയമുള്ളവരെ, മലയോര മേഖലയിലെ കർഷകൻ്റെ അവസ്ഥ എത്രയോ ഭീകരമാണ്. അവിടെ കാട്ടാന ചവിട്ടി കൊല്ലുമ്പോഴോ പണ്ടൊക്കെ ഒരു വാർത്തയുണ്ടായിരുന്നു, അപ്പം അതുപോലും ഇല്ലാതായി. കാരണം മനുഷ്യൻ്റെ മരണം കേട്ട് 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 അത് വാർത്തയല്ലാതായി. പ്രിയമുള്ളവരെ, തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യാനായിട്ട് ധൈര്യപൂർവ്വം ഇറങ്ങുന്ന ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനെ കാണാനില്ല. അത്തരം ഒരു പ്രതിസന്ധിയിലാണ് JB Koshy commission report ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുക, ചർച്ച ചെയ്യുക, നടപ്പിലാക്കുക. നിങ്ങളുടെ അനീതിപരമായ ചില വിഭാഗങ്ങൾക്ക് കൂടുതലും ചില വിഭാഗങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്നത് അനീതിയാണ്.
എല്ലാതരം ജനവിഭാഗങ്ങൾക്കും അവരവർക്ക് അർഹിക്കുന്നത് നൽകുക എന്നുള്ളതാണ് രാഷ്ട്രീയ നീതി. ഈ രാഷ്ട്രീയ നീതി ഇല്ലെങ്കിൽ ഈ സമൂഹം, ഈ രാഷ്ട്രം ചിന്നിച്ചെതറിപ്പോകും. കാരണം നീതിയുടെ ഫലമാണ് സമാധാനം, അതിൻ്റെ ഫലമാണ് വികസനം. അപ്പം അതുകൊണ്ട് ഈ സമുദായ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവർ അനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് തൃശ്ശൂർ അതിരൂപതയിലെ നേതൃത്വം തെരുവിൽ കരയാനാണ്, ഉറക്കെ അലറി വിളിക്കാനാണ് ഞങ്ങൾ തെരുവിലിറങ്ങുന്നത്. ഇത് രാഷ്ട്രീയ നേതൃത്വത്തിനുള്ള ഒരു മുന്നറിയിപ്പാണ്. രാഷ്ട്രീയ നേതൃത്വം മനസ്സിലാക്കണം. പതിനായിരക്കണക്കിന് വരുന്ന ഈ നീതി ലഭിക്കാത്ത എയ്ഡഡ് സ്കൂളുകളിലുള്ള അധ്യാപകർ അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതികാര മനോഭാവത്തോടുകൂടി അവരും അവരുടെ ബന്ധുമിത്രാദികളും നിങ്ങൾക്കെതിരെ വോട്ട് ചെയ്താൽ അത് നിങ്ങൾ ചെയ്ത എല്ലാ സത്പ്രവൃത്തികളെയും ഇല്ലാതാക്കുന്ന വിധത്തിൽ നിങ്ങളുടെ അടിത്തറ തകർന്നു പോകും എന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിക്കുന്ന ഞങ്ങൾ ജനാധിപത്യ മാർഗം ഉപയോഗിച്ച് ഈ അനീതിക്കെതിരെ പോരാടും എന്നുകൂടി ഈ സമുദായ ജാഗ്രതാ സദസ്സ് മുന്നറിയിപ്പ് നൽകുകയാണ്. അതിനുവേണ്ടി എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഈ സമുദായ ജാഗ്രതാ സദസ്സ് വിജയിപ്പിക്കുന്നതിനായി ഈ നവംബർ 9-ാം തീയതി ഞായറാഴ്ച കൃത്യം 2:30 തന്നെ തൃശ്ശൂർ സെൻറ് തോമസ് കോളേജിലെ മാർ ജേക്കബ് തൂങ്കുഴി നഗറിൽ എത്തിച്ചേരണമെന്നും പരിപാടി വിജയിപ്പിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.